സസ്പെൻഷനിലായ കേരള സർവകലാശാല registrar k s anilkumarൻറെ നിയമനം ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലെന്ന് രേഖ. അനിൽകുമാറിനെ ഇൻറർവ്യൂ നടത്തി കേരള സർവകലാശാല നേരിട്ട് നിയമിച്ചതാണെന്നും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലല്ലെന്നുമുള്ള എതിർവാദം ഇതോടെ പൊളിഞ്ഞു. ഡെപ്യൂട്ടേഷൻ അനുവദിച്ച സർക്കാർ ഉത്തരവും ഡെപ്യൂട്ടേഷനിലാണെന്ന് തെളിയിക്കുന്ന അനിൽകുമാർ പ്രിൻസിപ്പലായി നിയമിക്കപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിന്റെ പകർപ്പും പുറത്ത്.
രജിസ്ട്രാർ തസ്തികയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ ഇന്റർവ്യൂ നടത്തി കേരള സർവകലാശാല നേരിട്ട് നിയമിച്ചതാണെന്നും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലെന്നുമുള്ള എതിർവാദം പൊളിയുകയാണ്. അനിൽകുമാറിന് ഡെപ്യൂട്ടേഷൻ അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവും ഡെപ്യൂട്ടേഷനിലാണെന്ന് തെളിയിക്കുന്നതും അനിൽകുമാർ പ്രിൻസിപ്പലായി നിയമിക്കപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിന്റെ പകർപ്പും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പുറത്തുവിട്ടു. കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിയമങ്ങളിൽ മാത്രമാണ് ഡെപ്യൂട്ടേഷനിലുള്ള രജിസ്ട്രാറുടെ നിയമനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും മാത്രമേ പാടുള്ളൂ എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഈ രേഖകളും സമിതി രാജ്ഭവന് കൈമാറി. എന്നാൽ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തിന് നൽകിയ നിയമന ഉത്തരവിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥ ബോധപൂർവം ഒഴിവാക്കി. എന്നാൽ പെൻഷൻ വിഹിതം യൂണിവേഴ്സിറ്റി പ്രതിമാസം സർക്കാരിൽ അടയ്ക്കുന്നുമുണ്ട്. സസ്പെൻഷനിലായിട്ടും സർവകലാശാലയിൽ എല്ലാ രീതിയിലും നൽകുന്ന പിന്തുണയ്ക്ക് പിന്നാലെയാണ് ചില വഴിവിട്ട സഹായവും അനിൽകുമാറിനായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകുന്നതെന്നും ആക്ഷേപമുണ്ട്. ജനം, തിരുവനന്തപുരം.